ഹലോ ഗൈസ്, നമ്മൾ കുറേ നാളായി ഒരു വീഡിയോ എടുത്തിട്ട്. കുറേ എന്ന് വെച്ചാൽ കുറേ അധികം. അവസാനമായിട്ടൊരു പ്രഗ്നൻസി റിവ്യൂവിൽ വെച്ച് നിർത്തിയതാണ്. അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ അല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. അപ്പം ഇന്ന് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഡേയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഷീജമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് വേറെ സ്പെഷ്യലൊന്നുമില്ല, എന്നാലും നമുക്ക് വൈകിട്ട് ചെറിയ സർപ്രൈസ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ അടിച്ചു പൊളിക്കാൻ പോകുന്നു. ഒരാളിത് ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. എന്തായാലും കള്ളിറക്കം നടിച്ച് എൻ്റെ മേത്ത് തന്നെ ഇങ്ങനെ കിടക്കാണ്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ റാഷിനെ പല്ലേപ്പിക്കുക എന്നുള്ളതാണ്. ഈ പല്ലേപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സത്യത്തിൽ തീരെ ഇഷ്ടമില്ലാത്ത പണി. ഒട്ടുമിക്ക പിള്ളേർക്കും അതെ, ഈ പല്ലേപ്പ് മാത്രം തീരെ ഇഷ്ടമല്ലല്ലോ. പഠിച്ച പണി 18 എടുത്തിട്ടാണ് റാഷിനെന്നും പല്ലേപ്പിക്കാറ്. എന്താ പിറന്നാൾക്കാർ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ഈ ചുരിദാർ എങ്ങനെയുണ്ട്? പിറന്നാൾ കൂടിയാണ്. അമ്മയ്ക്ക് ചുരിദാർ ഇടാത്തതുകൊണ്ട് തന്നെ പുറത്തോട്ട് ഈ ചുരിദാറൊക്കെ ഇട്ട് ഇറങ്ങി പോവാൻ തന്നെ ഭയങ്കര വിഷമായിരുന്നു. ഇത് തന്നെ എത്ര വട്ടം നിർബന്ധിച്ചിട്ടാണെന്നറിയോ ഇതൊന്നിട്ടൊന്ന് പോയത് തന്നെ. പ്രസാദം തന്നെയാണല്ലേ? സൂപ്പറാണോ? സൂപ്പറാ, ഇഷ്ടായാ? ഉച്ചയ്ക്കൊരു ചെറിയ സദ്യ ഒരുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. വേറെ ആരുമില്ല, നമ്മൾ മാത്രമായിട്ടൊരു കുഞ്ഞു സദ്യ. അപ്പം അതിനുള്ള പച്ചക്കറി നുറുക്കലാണ് എൻ്റെ ഡ്യൂട്ടി. അത് എന്നായാലും അങ്ങനെ തന്നെയാണ്. എപ്പോഴും കട്ടിങ് മാത്രമേ എനിക്കുള്ളൂ. കുക്കിങ്ങിൻ്റെ പരിപാടി മുഴുവൻ ഷീജമ്മ തന്നെയാണ്. അയ്യോ, എൻ്റെ മോൻ്റെ കൈ എന്താ കെട്ടിട്ടേക്കണേ? ഏ, എന്ത് അച്ഛ കെട്ടിയാ? ദേ ഇതാണ് കുഴപ്പം, പണിയെടുക്കാൻ സമ്മതിക്കാത്തോണ്ടാണ് നിന്റെ കൈ കെട്ടിട്ട്.
വാ എന്നാ.
ആ
ആ, നീ അടുക്ക, എന്താ അടുക്ക നീ?
പണിയെടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ കുറുമ്പ് കാട്ടിയ കൈ കെട്ടിടും.
ആ, എന്നാ പിന്നെ പിന്നെ കേട്ടോ.
ആ കെട്ടിട്ടോ കെട്ടിട്ടോ. കൈ കറികൾ സെറ്റായി, സാമ്പാർ സെറ്റ്, അവിയൽ സെറ്റ്, ആ ശരി എലിശ്ശേരി എല്ലാം സെറ്റിപ്പ് വെള്ളം.
സെറ്റ് സാമ്പാർ. ശരി.
ആ വെണ്ടയ്ക്കൊക്കെ ഇരിക്കുന്നു. ഇതെന്താ ടേസ്റ്റുവിന്?
ഒക്കെ ഉണ്ടാക്കിയിട്ട് വേണം.
അതെ അതെ, അവിയലിനുള്ളത് ഇതാ ഇരിക്കുന്നു.
സാമ്പാറും അവിയലും മോരുണ്ടാക്കി മോരെടുത്ത്
ഏതാ?
ആ, അതെ.
അതെ, ടേസ്റ്റ് നോക്കണ ഷെഫ്.
ചൂടാട്ടാ അതാ.
കാട്ട് ചൂടുന്ന് പറഞ്ഞോണ്ടാ.
കൈ കൈ കൈ.
ആ എന്നോട് ചൂടുന്ന് പറഞ്ഞോണ്ട് ഞാൻ നോക്കിയതേ. അച്ചാച്ചന് കൊടുക്കാൻ.
ആ, ആടികള്ളി ഞങ്ങൾക്ക് കൊടുക്കട്ടെ.
അപ്പൊ നിനക്ക് ഞങ്ങളുടെ നാവ് പുള്ളിക്കോട്ടെ. ആ ആ കൊടുക്കാം. എന്നാ അച്ചാച്ചന്. ആ അച്ചാച്ചന് കൊടുത്തു.
ആ, സൂപ്പർ.
സൂപ്പർ സൂപ്പർ. ഇന്ന് റാഷിന്. ആ
സൂപ്പർ. ആയി.
Is to, avial, മോരുകറി, സാമ്പാർ. വെണ്ടക്ക ഞങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു. വെണ്ടക്ക വൈകിട്ട് മാത്രം.
അല്ലെങ്കിൽ നമുക്ക് അതെടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കാം, നാളെ കഴിക്കാം.
ആ അതല്ല,
അല്ലേ? എന്റെ മാതാശ്രീ മൂന്നാൾക്കാർ
ഞാൻ ആലോചിക്കായിരുന്നു, ഇവിടെ ഇതുവരെ എന്ത് പരിപാടി ഉണ്ടായിട്ട് എനിക്ക് അടുക്കളയിൽ കയറൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. എന്താ കാര്യം എന്നറിയോ? പാചകക്കാരായിട്ടുള്ള അമ്മായിയമ്മമാരുടെ മരുമക്കൾ അടുക്കളയിൽ കയറണ്ട.
അങ്ങനെ എനിക്ക് പണിത്തരാം. ഇവിടുത്തെ പണി തുടങ്ങല്ലേ ഇത്.
അമ്മ എന്റെ ഒരു പ്രസവം കഴിയട്ടെ, അത് കഴിയുമ്പോ പണി തരാം. അമ്മക്ക് അടുത്തതായി.
അപ്പഴേക്കും അവളപ്പ അതിനായിട്ട് വേണ്ടി നടക്കുക.
അപ്പൊ അടുത്ത പണി അമ്മയ്ക്ക്, അപ്പൊ അടുത്ത പണി അമ്മയ്ക്ക് കൊടുത്തോണ്ടിരിക്കാലോ.
ആ രണ്ടെണ്ണം വീതം മതിയില്ലേ? നാലെണ്ണം മാത്രം പത്താ പോരാ.
ഞാൻ കഴിക്കാം.
ഓരോ ഓരോന്ന് വരും മതി.
അച്ഛനോട് മതിയാ? ഇതിനോട് വേണം.
അമ്മയ്ക്ക് ഞാനത് കടലാസ്
ഓയിൽമെന്റ് പുറത്ത് പറ്റി കൊടുക്കാൻ
അതെന്റെ ഓയിൽമെന്റാണ് എടുത്തിട്ടുണ്ടെന്നാണ്.
കൊണ്ടാ ഇത് എടുക്കട്ടെ. അങ്ങോട്ട് ഞെക്ക്, അങ്ങോട്ട് ഞെക്ക്.
തന്നെ എന്ന് കൊടുക്കണോക്ക്. ഉവാവിണ്ടാ പുറത്താണ്?
കൊണ്ടാ പുറത്ത്
എവിടെ ഉവാവി?
ആ, ഇനി ആ എന്താ ജനല് തുറന്നു അല്ല വാതില് ഒന്നടച്ചിട്ടടി.
നല്ലൊരു ഉച്ചറക്കം കൂടി കഴിഞ്ഞ് എണീറ്റ് സദ്യ തിന്നതിന്റെ വയ്യായിക്കായിരുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള എന്താ വെച്ചതേ, ഇവിടെയാണ് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ വലിയ ഡെക്കറേഷൻ ഇല്ല, എന്നാലും ചെറുതായിട്ട്. അപ്പം അതിൻ്റെ പണികൾ കുറച്ച് നോക്കാനുണ്ട്. അയ്യോ, ഇതിനിടെ കൂടെ ഷിജമതി നമുക്ക് പായസം വെച്ചിട്ടുണ്ട്. പിന്നെ വൈകിട്ടത്തേക്ക് ഇത് രസം വെച്ചിട്ടുണ്ട്. അങ്ങനെ വേറെ വേറെ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ബർത്ത്ഡേ വേണ്ടെന്ന് ആര് പറഞ്ഞു?
നീ പറഞ്ഞ ബർത്ത്ഡേ വേണ്ട.
പിന്നെ
ബർത്ത്ഡേ
അതിന്റെ കൈ അങ്ങനെ എടുക്കണ.
ആ
വയ്യാണ്ടെടുക്ക, വയ്യാണ്ടെടുക്ക.
തലറങ്ങിക്കൂടെ വാ.
ഒരു തരം കെട്ട്.
അച്ഛൻ കേട്ടേ ഒരു സൈഡ് വൈക്ക്
എടാ പൊട്ട, ഒരു കോർക്കട്ടെ, എന്താ കാര്യം?
അല്ല, ഇതിനത് പൊട്ടിപ്പോയി.
വൈക്ക് ഷുഗർ കൂടി എടുക്കണത് ചെല്ലിപ്പിക്കലല്ലേ?
ആ പിന്നെ ഇതിനോട് അങ്ങനെ കളിക്കണേ.
അത് സെല്ലോ ടാപ്പ് വെച്ച് ആ സൈഡിക്ക് ഒട്ടിച്ച് വെക്കുക.
എടി ഷുഗർ കൂടി കഴിക്കുന്നതാണ് അല്ലാണ്ട് നീ ഇൻസുലിൻ കിട്ടോ അമ്മ?
ആ അവിടെ കെട്ടി, അവിടെ കെട്ടി.
ആദ്യം ഇത്തിരി ഇങ്ങോട്ട് നീക്കണം.
അപ്പൊ വിളിക്കത്തില്ലല്ലോ ഇനി.
ആ
അതൊക്കെ നീ കച്ചൻ കെട്ടി ഇവിടെ അച്ഛാ കെട്ട്.
അതെങ്ങനെ
ആ കേട്ടോ, ഞാൻ നിന്നോട് മര്യാദയ്ക്ക് അവിടെ കെട്ടാൻ പറഞ്ഞില്ലേ?
അവിടെ ഉള്ള നൂല് മുഴുവൻ
ആ
ആ
ഇവിടെ ആരംഭിക്കണ.
രാശി കേക്ക് മുറിക്കണ്ടേ?
രസം രസം പോടാ.
കണ്ണ് കണ്ണിറുക്കണോക്ക്.
രസം രസം രസം.
ബലൂൺ എവിടെ?
ഒരു പേര് പഠിച്ചേ.
ബലൂൺ ബലൂൺ എവിടെ?
ആ
എവിടെ ബലൂൺ?
ബാ ബെല്ലും പറക്കാൻ പോവാ. ഓടി ഓടി പിടിക്ക്, ഓടി പിടിക്ക്, ഓടി വന്ന് പിടിക്ക്.
അയ്യോ കരഞ്ഞു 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 കരഞ്ഞു. അയ്യോ പേടിച്ചു.
വേണ്ട.
അയ്യോടാ
ആ ചേച്ചന്റെ അടുത്തുണ്ട്.
ശ്ശോ, വിഷമം.
അഭിനയം നോക്ക്, നീ കളിച്ചു കഴിഞ്ഞു. എൻഡ്.
വായോ ഷീജമ്മ.
ഏക്ക് വീട് തുടങ്ങി, നീ വാടി.
ശ്രീ.
അമ്മ കേക്ക് മുറിക്കണ
വാടി പെണ്ണേ.
വാ
മേമ വാ, അമ്മ അതെ വാ. ഇത് വാ വാ, വരാൻ വേണ്ടി വാ.
വാ, വാ, ഇപ്പൊ ഒക്കെ പോരും.
വാ വാ വാ, വിളിക്ക് റാഷ് വിളിക്ക്.
വാ, വാ.
വാ.
ആ വിളിക്കാം അമ്മനെ.
വാ, വാ, കേറി.
അമ്മ വരില്ല ഒന്നും.
ചെരുപ്പും കൂടെ ഇട്ടേനെ.
അപ്പളാ അയച്ചിട്ടുള്ളോ?
അതെ. ഓ എന്റെ പൊന്ന്. ഏ വൈഷ അവിടുന്ന് കൊടുത്തയച്ചതാ.
ദുബായ്, ദുബായ്.
ഇഷ്ടിക മേടിക്കണം അമ്മ.
ആ. വാ, വാ, come on, D, come on, D, come on. വരൂ, വരൂ. വാ.
എന്റെ അമ്മേ.
കുതിര പോയി അവിടുന്ന്.
എന്റെ പൊന്നി കേക്കാൻ വയ്യ. അച്ഛനെക്കാള് പൊക്കാൻ വന്ന്.
കത്തി എവിടെയാ?
അടിക്കല്ലേ? ഇല്ലേ?
വാ. അമ്മാമി വാ.
നമ്മളെ താലിമാലൊക്കെ പുറത്തേക്ക് സ്വർണ്ണം കണ്ടാ.
എനിക്ക് ഇവിടെ തന്നു.
ഈ അമ്മാമ്മേടെ കല്യാണം കഴിഞ്ഞ് ഞാൻ വിചാരിച്ചിട്ടാണോ താലിമാല പുറത്തേക്കില്ലേ?
ആ. മുറിക്ക്.
അങ്ങോട്ട് ചേർന്ന് നിക്ക ചേച്ചാ.
ചേർന്ന് അസംബ്ലിക്ക് നിൽക്കുക.
ദേ.
മുറിക്കട്ടെ.
ആ, മുറിച്ചോ.
ഇല്ല, അതിന്റെ ഉള്ളിൽ ഇതിട്ടേക്കണതാ.
ഓ, thank you, thank you.
സ്വർണം കിട്ടിയ
സന്തോഷായി.
ഇഷ്ടപ്പെട്ടുണ്ട്.
ഇല്ലേ ഷിയ? സ്വർണം കിട്ടിയ പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കിയ.
അത് മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും ഇഷ്ടപ്പെട്ടു, മനസ്സ് നിറഞ്ഞിട്ടുണ്ട്.
ആ.
അതെ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
സന്തോഷായില്ലേ?
അതെ.
അതെ.
അടുത്ത സർപ്രൈസ് വല്ലതുണ്ടോ?
ഇത് തരുമ്പോ കെട്ടിയോനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മൊക്കെ കൊടുക്കടി.
ഇല്ല, ഇതന്നെ.
അതെ. ഏ?
കെട്ടിയോനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മൊക്കെ കൊടുക്കടി.
ആ, ഒരു ഉമ്മ, ഉമ്മ.
വരെ.
സെറ്റ്.
ഇനി ഇതൊക്കെ മുറിച്ചോട്ടെ.
ആ.
അയ്യോ, ഞാനിത് പ്രതീക്ഷിച്ചില്ലേട്ടാ. നീ ഇന്നലെ അങ്ങനെ പറഞ്ഞപ്പോഴേ ഞാൻ നിന്റെ അച്ഛനോട് ചോദിക്കും, എന്തിനു പൈസ എപ്പോഴും എപ്പോഴും പറയണ്ടല്ലോ. ഓ, കലക്കും കലക്കുന്ന്.
പാശി പാശി ഉള്ളിരിക്കണ്ടേ?
വയസ്സിന്റെ.
ആ, ഞാൻ വൈകിട്ട് വിഷം ചിത്രം നീ ഇങ്ങനെ പറയില്ലേ, സർപ്രൈസ് അല്ലേ?
കേൾക്കണോ അമ്മണ?
നല്ല പാകത്തിനായിട്ടുണ്ട് എന്തായാലും.
ഓ, happy happy happy.
നല്ല ഡിസൈനും ഭംഗിയുണ്ട്.
എന്റെ ഉണ്ട്.
എടിയേ, എന്നെ വിളിച്ചു.
ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇവിടെ എന്നിട്ട് എന്റെ കൂടെ കട്ടെടുത്തിനെ.
Thank you, thank you, thank you.
അതിനിടയ്ക്ക് എന്നെ വിളിച്ചിട്ടേ,
ഈ കട്ടെടുത്ത് തിന്നുമ്പോ കയ്യടിക്കണേ ചോള്.
അതിനിടയ്ക്ക് എന്നെ വിളിച്ചിട്ടേ, അച്ഛാ നോക്കടി നോക്കടി, ഇച്ചിമിയ ഇച്ചിമിയ, ഇവിടെ നോക്കടി.
സന്തോഷേ.
തല്ലു വെക്കും.
മുറിച്ചെല്ലാവർക്കും കൊടുക്കും.
ആ, മുറിച്ചെടുത്തോ നിങ്ങളെ.
എടുത്തോ.
നീ കൊറേ തിന്നണ്ട.
പ്ലേറ്റ് വേണം അച്ഛനെ
എന്നാ പ്ലേറ്റ്
ആ.
വേണ്ടോ?
വേണോ? പ്ലേറ്റ് ആ വേണ്ട.
ആ ക്രീം വേണ്ടാന്ന്.
പിടിക്ക്.
ആ, വെള്ളമില്ല.
ആ, പിടിച്ചോ, എന്നാ എടുത്തോ.
അതിന്നോ വെള്ളമില്ലേ? ഇതിവിടെ മാത്രമുള്ള വെള്ളം.
ഒറ്റയ്ക്ക് പോയി.
ഒരെണ്ണം തന്നെ നിക്കണ അവിടെ.
ദൈവം, ഇപ്പൊ മേടിക്കേണ്ട ഒരു കാര്യമില്ല.
അവിടെ വല്ലതുണ്ടാ?
നീ ഇതിലിട്ടോ.
ക്രീം
കുഴപ്പം.
അല്ല.
അവിടെ ഒരു പാത്രത്തിൽ ക്രീമിന്റെ ഉണ്ട്, അത് നോക്കി തിന്നെ.
കേക്ക് മുഴുവൻ തിന്നടി.
എന്നാ ഇനി ആർക്കാ വേണ്ടേ നോക്ക്. അതെ, നിങ്ങക്ക് വേണോ?
ഇപ്പൊ വേണ്ട.
ആരെങ്കിലും ഫോൺ വിളിച്ച് വിഷ് ചെയ്യാൻ വിളിക്കുമ്പോഴേക്കും അമ്മ ഓടി വന്ന് അമ്മയുടെ വള കാണിച്ചു കൊടുക്കുമായിരുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം കേട്ടോ അമ്മ എത്രത്തോളം ഹാപ്പി ആയിരുന്നെന്ന്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ ഇങ്ങനെ ഒരു ഗിഫ്റ്റ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അമ്മയുടെ മുഖത്തുണ്ട്. അത് കണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ്. അങ്ങനെ കൊച്ചു പിറന്നാൾ ആഘോഷം അങ്ങനെ അവസാനിക്കുകയാണ്. ലാസ്റ്റ് ഡേ നമ്മുടെ ഉച്ചക്കത്തെ കുറച്ച് കറികളും പിന്നെ നമ്മളിത് എക്സ്ട്രാ കുറച്ച് വെച്ച് അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മുടെ ബർത്ത്ഡേ ആഘോഷം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.